വൈവിധ്യമാർന്ന രുചിക്കൂട്ടുമായി അഞ്ചുതരം കൺസെപ്റ്റുകളോടെ വടകരക്കാർക്കായി പ്രവർത്തനമാരംഭിച്ച് ഷവായത്തിന റെസ്റ്റോറന്റ്. വൈവിധ്യമാർന്ന രുചികൾ കോർത്തിണക്കിയ ബൊമ്പനാര കഫേയും മധുരപ്രേമികൾക്കായി ക്രീം ടീ ലബനും ഹെൽത്തി ഫുഡുമായി റാഡിഷ് ഓർഗാനിക് ഫുഡും ഭക്ഷണപ്രേമികൾക്കായി പത്തൊൻപതിന് പ്രവർത്തനം ആരംഭിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വൈവിധ്യമാർന്ന രുചിക്കൂട്ടുമായി അഞ്ചുതരം കൺസെപ്റ്റോടെ വടകരക്കാർക്കായി പ്രവർത്തനം ആരംഭിച്ച് ഷവായത്തിന റെസ്റ്റോറന്റ്. വൈവിധ്യമാർന്ന രുചികൾ കോർത്തിണക്കിയ കോഫികളുമായി ബൊമ്പനാര കഫേയും ട്രെൻഡിംഗ് വിഭവങ്ങളായ ബൺമസ്കയും അതിൽ തന്നെ വ്യത്യസ്തങ്ങളായ ബണ്ണുകളും ഉൾപ്പെട്ട മധുരപ്രേമികൾക്കായി ഒരുക്കിയ ക്രീം ടീ ലബനും ഇവിടെ തയ്യാറാണ്. അതോടൊപ്പം ഡയറ്റ് ചെയ്ത് ശരീരം സൂക്ഷിക്കുന്നവർക്കായി ഏറെ വ്യത്യസ്തമായ രുചിയുമായി റാഡിഷ് ഓർഗാനിക് ഫുഡും ഇനി വടകരക്കാർക്ക് മുന്നിലെത്തും.
വടകരയിൽ സ്ഥാപിതമായ ഈ ഒരു പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അടങ്ങിയിരിക്കുന്ന വലിയ റെസ്റ്റോറൻറ്റ്, കോഴിക്കോട് ജില്ലയിൽ തന്നെ കാണാത്തൊരു റെസ്റ്റോറന്റാണിത്. റെസ്റ്റോറൻറ്റ് എന്നുള്ളത് ഒരു പേരിലാണെങ്കിലും അഞ്ച് തരം കൺസെപ്റ്റുകളായിട്ടാണ് ഈ വടകരക്കാർക്കും പരിസരവാസികൾക്കും നമ്മളിത് സമർപ്പിക്കുന്നത്. സമർപ്പണം ആറ് മാസം മുന്നേ ഇതിന്റെ കൺസ്ട്രക്ഷൻ ഭാഗങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ആഴ്ചയിലാണ് അത് നമുക്ക് തുറന്നു കൊടുക്കാൻ യോഗ്യമാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ പഴയ അറബിക് രുചികളുമായിട്ട് പുതിയ രൂപത്തിൽ ഷവായത്തിനെയും പുതിയ ട്രെൻഡിങ് ആൾക്കാരെ ആകർഷിക്കാൻ പാകത്തിന് അഞ്ച് തരം വേറെ കൺസെപ്റ്റുകളുമായിട്ടാണ് നമ്മളിവിടെ ഷവായത്തിന ഉൾപ്പെടെ ബൊമ്പനാര കോഫി, ബൺ സ്റ്റേഷന്, അതുപോലെ ക്രീം ലെബൻ, അതുപോലെ റാഡിഷ് ഓർഗാനിക് എന്ന് പറഞ്ഞ ഈ അഞ്ച് സംരംഭങ്ങളും ഒരു കുടക്കീഴിൽ വടകരക്കാർക്ക് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ രുചിക്കൂട്ടുകൾ നമ്മൾ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് നമ്മൾ അറബി നാടുകളിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അത് സ്വന്തം നാട്ടിൽ ഇതിന്റെ അടിമിന്നിൽപ്പെട്ട ആരും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇതെല്ലാം അവർ സ്വന്തം നാട്ടിലും സെർവ് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഇത് വടകരക്കാർക്ക് ഏറ്റവും ഫുഡി പ്രേ ഫുഡ് പ്രേമികളുള്ള വടകരക്കാർക്ക് നമ്മൾ തുറന്നു കൊടുക്കാൻ കാരണം. അപ്പം ഇതിൽ ഷവായത്തിന എന്ന് പറഞ്ഞത് ഫ്രഷ് ചിക്കനിൽ നമ്മളുടെ സ്വന്തം പ്രിപ്പറേഷനിലാണ് ഇതെല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് പഴയ കുഴിമന്തി കാലഘട്ടം മുതൽ സ്റ്റാർട്ട് ചെയ്തത് ഇന്ന് മലയാളികൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള രൂപത്തിലേക്ക് അത് മസാലയായിട്ടും അറബിക് റൈസുമായിട്ട് വളരെ രുചികരമായിട്ട് അതിലേക്ക് അറേബ്യൻ ഷവർമയായിട്ടാണ് ഷവായത്തിനയുടെ തുടക്കം ഇക്കഴിഞ്ഞ ഞായറാഴ്ച ദിവസം നമ്മൾ ഓപ്പണാക്കി കൊടുത്തത്. അന്ന് അതിലും വലിയ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാല് കൺസെപ്റ്റുകളും നമ്മൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട്, അതായത് ഈ ഈ വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച മറ്റന്നാളത്തെ ദിവസം പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ ഈ നാല് സംരംഭങ്ങൾ ഇതേ ഇതേ പ്ലാറ്റ്ഫോമിലുള്ള നാല് സംരംഭങ്ങളും കൂടിയിട്ട് വടകരക്കാർക്കും പരിസരവാസികൾക്കും നമ്മൾ തുറന്നു കൊടുക്കുന്നതാണ്.
ഫ്രൈഡേ ഫ്രൈഡേ
അത് നാല് നാല് കൺസെപ്റ്റും കൂടി ഒരു കുടക്കീഴിൽ എന്ന് പറയുമ്പോൾ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് കോഫി ഷോപ്പാണ്. ഒരു ഒരു കോഫി ഷോപ്പ് എന്നുള്ള പേരിലുപരി വൈവിധ്യമാർന്ന പല ഫുഡുകളുമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ ബൊമ്പനാരോ കോഫി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ സ്പെഷ്യാലിറ്റി കോഫിയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് inter continental menu. Inter continental എന്ന് പറഞ്ഞാൽ പല നാടുകളിലെയും വിവിധ തരം ഭക്ഷണങ്ങളാണ് അവിടെ അവൈലബിൾ ആയിരിക്കുന്നത്. കൂട്ടത്തിൽ നമ്മളെ തന്നെ ഹാർവെസ്റ്റിൽ നിന്ന് എടുത്ത ബീൻസിൽ നിന്ന് പൊടിച്ചുണ്ടാക്കുന്ന കോഫിയിലെ രുചികരമായിട്ടുള്ള കോഫികളും വൈവിധ്യമാർന്ന ഡിസൈനിൽ പെട്ട കോഫികളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ ബൺ സ്റ്റേഷൻ എന്നുള്ള പേര് ഇന്ന് ഫേമസ് ആയിട്ടുള്ള മസ്ക ബണ്ണും അതിൻ്റെ അതിൻ്റെ വലിയ വേർഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഏകദേശം നാൽപ്പതിൽ തരം പല ടൈപ്പിലുള്ള ബണ്ണും വെജിലും നോൺ വെജിലും എഗ്ലെസ്സും ആയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ട്രെൻഡിങ്, ഇന്നത്തെ കാലഘട്ടത്ത് സ്വീറ്റ് പ്രേമികൾ കൂടുതലാണെങ്കിലും ഒരു ഭാഗത്ത് സ്വീറ്റ് പ്രേമികൾ കുറഞ്ഞു വരുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ സ്വീറ്റ് പ്രേമികൾക്കായിട്ട് നമ്മൾ ക്രീം ഡി ലെബൻ എന്നുള്ള പേരിൽ ഇന്നത്തെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഈജിപ്ഷ്യൻ ഡെസേർട്ടാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ക്രീം ലെബൻ്റെ ബേസ് ചെയ്തിട്ടാണ് ക്രിസ്മസ് കേക്കുകളും ബർത്ത്ഡേ കേക്കുകളും ഇവൻറ്റുകളും എല്ലാം നിങ്ങൾക്ക് ഇവിടെ ഈ കുടക്കീഴിൽ കിട്ടുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സുപരിചിതമല്ലാത്ത ഒരു ഡയറ്റ് പ്ലാനുമായിട്ടാണ് നമ്മൾ ഭക്ഷണ ഭക്ഷണ ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ ലോ കലോറി ഭക്ഷണങ്ങളും ആവശ്യപ്പെടുന്ന ഒരു ആൾക്കാർക്കും വേണ്ടിയിട്ട് നമ്മളുടെ ന്യൂട്രീഷനും നമ്മളുടെ ഡോക്ടറും ഉൾപ്പെട്ടിട്ട് അത് ഭക്ഷണത്തിലൂടെ തടി എങ്ങനെ കുറക്കാം, നല്ല രൂപത്തിൽ ഭക്ഷണം കഴിക്കാതെ തടി കുറക്കാം എന്നുള്ളതിനാട്ടിലും കൂടുതൽ നമ്മൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെ തടി കുറക്കാം, അതിൻ്റെ കൺസിസ്റ്റൻസി പ്രകാരമുള്ള ഭക്ഷണം നിങ്ങളുടെ വീട്ടുമുറ്റത്തിലേക്ക് രാവിലെ തന്നെ നിങ്ങൾ എണീക്കുന്നതിൻ്റെ സൺറൈസിൻ്റെ മുന്നേ തന്നെ ഡെലിവറി ചെയ്യുന്നൊരു പദ്ധതിയാണ് റാഡിഷ് ഓർഗാനിക് എന്ന് പറഞ്ഞത്. കോഴിക്കോട് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണ്. അത് വടകരക്കാർക്ക് ഇതിൽ മസ്റ്റാണെന്നുള്ള ഉൾപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്.
സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞത് ഇതിന്റെ താഴെ മേലെ ഓപ്പൺ ആയിട്ടില്ല. ഫ്രൈഡേ ആണ് മേലെ ഓപ്പൺ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ബർത്ത്ഡേ പരിപാടി, പിന്നെ ഇവന്റുകൾ എല്ലാം ഈ- ഈ ഒരു ഹാളുണ്ട്.
ഇവൻറ്റുകൾ,
ട്വന്റി ഫോർ അവേഴ്സ് ആണ്.
കോൺഫറൻസ് ഹാൾ.
വടകര അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.